Welcome back Artless Boy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്താ വെച്ചാൽ, നമ്മൾ ഇന്നലെ ഒരു പ്രീസെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രീസെറ്റും അതേമാതിരി ആ പ്രീസെറ്റ് എങ്ങനെ യൂസ് ചെയ്യാമെന്നും അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഇടാം. അപ്പോൾ പ്രീസെറ്റിന് നമ്മൾ മുന്നേ ഇപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ നമ്മൾ കുറേ മുന്നേ പ്രീസെറ്റിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ ഹോം പേജിൽ പോയിട്ട് പ്ലേ ലിസ്റ്റ് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനിൽ എടുക്കണ്ടാവും. അതിൽ നമ്മൾ lightroom preset പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് പ്രീസെറ്റിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പോയി കണ്ടിട്ട് വരിക. അപ്പോൾ അത് കാണാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പ്രീസെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ പോയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാന്നുള്ളൂ. അപ്പോൾ ഈ പ്രീസെറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ വെച്ചാൽ നിങ്ങൾക്ക് ആദ്യം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അൺലോക്ക് പറഞ്ഞിട്ട് ഒരു ബട്ടൺ വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് പിന്നെ നിങ്ങൾക്ക് നമ്മുടെ പ്രീസെറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നമ്മൾ പകുതി മുക്കാൽ വീഡിയോസിലും ഇട്ടേക്കണത്. അപ്പോൾ ചില വീഡിയോസിലൊക്കെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അർബൻ ബ്രൗൺ പറഞ്ഞിട്ടൊരു പ്രീസെറ്റ് ഉണ്ട്, അതിൽ നമ്മൾ പാസ്വേഡ് കൊടുത്തിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ട് ജസ്റ്റ് കയറിയിട്ട് നമ്മുടെ മൂന്ന് ദിവസമായി കൊണ്ട് ആ വീഡിയോ ഇട്ടിട്ട് അത് കണ്ടിട്ട് വരിക. അപ്പോൾ ഇന്നലത്തെ ഈ പ്രീസെറ്റിൻ്റെ വീഡിയോ കാണാത്തവരുണ്ട് ജസ്റ്റ് ഒന്ന് കയറി നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഫോട്ടോഗ്രാഫി എഡിറ്റ് ചെയ്യാൻ താല്പര്യം ആൾക്കാരാണ് ജസ്റ്റ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മളെന്തായാലും അങ്ങനത്തെ വീഡിയോസാണ് ഇടുന്നത്, ഫോട്ടോ വീഡിയോഗ്രാഫി ഇടുന്നുണ്ട്. പിന്നെ അപ്പോൾ ഈ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഈ ലിങ്ക് വർക്ക് ആവണില്ല എന്നോ അതിൽ കിട്ടണില്ല എന്നോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും അയച്ചുതരാം. അപ്പോൾ നിങ്ങൾ അയച്ചു തരുമ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെറിയൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എനിക്ക് അയച്ചു തരാം. അപ്പോൾ എനിക്കറിയാലോ സബ്സ്ക്രൈബ് ചെയ്ത ആളാണോ അല്ലെങ്കിൽ എന്നൊക്കെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ അറിയാം, കാരണം മുന്നേ എനിക്ക് മെസ്സേജ് അയച്ചവരുണ്ട്, അവരൊക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കിട്ടാത്തവർ ജസ്റ്റ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ.
ഗൈസ്, ഇതാണ് നമ്മുടെ പ്രീസെറ്റ് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ അത് ഇതിനെ കുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് പ്രീസെറ്റാണ്. ഒന്ന് കളർ ഗാലറിയുടെ വേർഷൻ വൺ പോയിൻറ്റ് ഫൈവ് കേട്ടോ, ഇതാണ് ഫസ്റ്റ് നമ്മുടെ കിടക്കുന്നത്. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞ പ്രീസെറ്റ്, നമ്മുടെ വൺ കെ സബ്സ്ക്രൈബേഴ്സായ സ്പെഷ്യൽ പ്രീസെറ്റ് ഇടും പറഞ്ഞില്ലേ, അതാണത്. അപ്പോൾ പിന്നെ കളർ ഗാലറിയുടെ പ്രീസെറ്റ് ഇതാണ്. അപ്പോൾ ഈ പ്രീസെറ്റ് ഇങ്ങനെയല്ല, അതിൻ്റെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ വേറെ പ്രീസെറ്റാണ് കിട്ടുക. ഞാൻ ഒന്നുകൂടി അതിൻ്റെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കുറച്ച് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് കളർ ഗ്രേഡിംഗ് ഒക്കെ കുറച്ച് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ബിഫോർ ആഫ്റ്റർ കണ്ടു നോക്കി നോക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും പോയി കണ്ടു നോക്കിയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ്റെ ലിങ്കിൽ പോയതാ ഇങ്ങനൊരു നമ്മുടെ ബ്ലോഗ് സ്പോട്ടിലേക്കാണ് പോവുക. അപ്പോൾ അതിന് ശേഷം ചെയ്യേണ്ടത് സബ് ടു അൺലോക്ക് വേണ്ട സംഭവമുണ്ട്. അപ്പോൾ അവിടെ ചെറുതായിട്ടൊരു കറുപ്പ് കളർ ക്ലിക്ക് ചെയ്യാറുണ്ട് ഒരു ഓപ്ഷൻ കാണാല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നേരെ പോവുക, അതാ അങ്ങനെ സബ് ടു അൺലോക്ക് കണ്ടുള്ള ഒരു ഇതിലേക്കാണ് പോവുക. അപ്പോൾ നിങ്ങൾ അതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ബാക്ക് വരിക. അപ്പോൾ ബാക്ക് വരുമ്പോൾ എന്തായാലും പരസ്യം ചിലപ്പോൾ കിട്ടും. അപ്പോൾ അൺലോക്ക് എന്ന് പ്രസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പരസ്യം വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വലിച്ചാൽ മതി, വേറെ ഒന്നും നിങ്ങൾ ടച്ച് ചെയ്യാൻ നിൽക്കണ്ട. അപ്പോൾ കണ്ടോ, അപ്പോൾ മീഡിയ ഫയൽ ഡൗൺലോഡ് ചെയ്യാതെ വരും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പിന്നെ ലൈറ്റ് റൂമിൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ മനസ്സിലായി.